മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ ഉളിയില കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ ഉളിയില കരമുണ്ടിൽ തെളിയുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു, കേൾക്കുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു.
നമസ്കാരം. വർഷങ്ങളായിട്ട് കഴിഞ്ഞ കാലങ്ങളിലൊപ്പം തന്നെ ഈ വർഷവും ഓർമ്മയുടെ കേരളോത്സവത്തിനകത്ത് മലയാളം മിഷൻ്റെ ഒരു സ്റ്റാള് ഇവിടെ പ്രവർത്തിക്കുകയാണ്. മലയാളികളൊക്കെ എവിടെയുണ്ടോ, വിദേശത്ത് ഏത് രാജ്യത്താണെങ്കിലും എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ മലയാളം എന്നുള്ള ആപ്തവാക്യത്തിൽ മുന്നിട്ട് കൊണ്ട് നമ്മൾ മുന്നേറുകയാണ്. മലയാളികൾ എവിടെയുണ്ടോ അവരെയൊക്കെ അവിടുത്തെ മലയാളികളുടെ മക്കളെ നമുക്ക് നമ്മുടെ സംസ്കാരം മാത്രമല്ല ഭാഷയും പഠിപ്പിക്കാനുള്ള ഒരു ഉന്നമനത്തിൻ്റെ ഭാഗമായിട്ട് ഭാഷാ പോരാളികളായിട്ടുള്ള ഒരുപറ്റം ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ മലയാളം മിഷൻ ഇവിടെ പ്രവർത്തിക്കുന്നത്. കേരള സർക്കാരിൻ്റെ വളരെ പ്രബുദ്ധമായിട്ട് ഒരു പരിപാടിയാണ്. കേരള മുഖ്യമന്ത്രി അദ്ദേഹമാണ് അതിൻ്റെ ചെയർമാൻ. അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നിങ്ങളെല്ലാവരും നേരണം. ഇനിയും ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതിലേക്ക് കടന്നു വരാം. ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യാം. കുട്ടികൾക്ക് പഠിക്കാനെല്ലാം അവർക്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ ടീച്ചർമാരായിട്ട് വരണമെങ്കിൽ അവർക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാം. ഇതൊക്കെ യാതൊരു പിന്നെ ലാഭേച്ഛയും ഇല്ലാണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുരുന്നുകൾക്ക്, നമ്മുടെ മറുനാട്ടിൽ ജീവിക്കുന്ന നമ്മുടെ മക്കൾക്ക് മലയാള ഭാഷയും അതുപോലെ തന്നെ സംസ്കാരവും പറഞ്ഞു കൊടുക്കുക എന്നുള്ള വലിയൊരു കാര്യത്തിനാണ് നമ്മളൊക്കെ മുൻകൈ എടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ സ്റ്റാളിലേക്ക് വരിക എന്ന് മാത്രമേ പറയുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ്. നമ്മുടെ ഈ മലയാളം മിഷൻ്റെ ഈ സ്റ്റാള്, അതായത് UAE മറ്റ് ചാപ്റ്ററുകളും കൂടെ ഉൾപ്പെടുന്നുണ്ട്. ഈ സ്റ്റാള് ഇപ്പം വരുന്ന നിമിഷങ്ങളിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സാംസ്കാരികകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ എത്തുകയും ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
മലയാളം മിഷൻ്റെ പ്രവർത്തനം ദുബായിൽ എവിടെയൊക്കെ നമുക്ക് എങ്ങനെ എത്രയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളെ ഇനി ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ UAE തന്നെ നമ്മുടെ മലയാളം മിഷൻ്റെ പ്രവർത്തനങ്ങൾ എത്തിക്കുക. അതിനുവേണ്ടി ഓരോരാളും ഇവിടെ വന്നുകൊണ്ട് ഇതിൻ്റെ എന്താ പറയുക പ്രചരണ പരിപാടികൾ പരമാവധി ഏറ്റെടുത്ത് മലയാളം മിഷനെ എല്ലാവരിലെയും, എല്ലാ മലയാളികളും എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ മലയാളം എത്തിക്കുക എന്നുള്ള ആ ഒരു പ്രചരണ പരിപാടിയിലേക്ക് ഭാഗമാക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഇപ്രാവശ്യത്തെ നമ്മളുടെ സ്റ്റോളിനോട് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചെയർമാനായ മലയാളം മിഷൻ്റെ ചെയർമാനായ പ്രിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്നുണ്ട് ഇന്ന്. അതുപോലെ തന്നെ വൈസ് ചെയർമാനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനും പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ദുബായ് ചാപ്റ്റർ മാത്രമല്ല ഈ സ്റ്റോളിൻ്റെ പിന്നിലുള്ളത്, Sharjah chapter, Ajman chapter, Ras al Khaimah chapter, അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചുള്ളൊരു മലയാളം മിഷൻ്റെ സ്റ്റോളാണ് ഇന്നിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് യുദ്ധം വേണ്ട, നമുക്ക് സമാധാനം മതി. കുട്ടികളെല്ലാം കളിച്ച് വളരേണ്ടവരാണ്. അവർ മലയാളം മിഷനിലൂടെ എല്ലാം കളിയിലേക്ക് എത്തുക, എല്ലാവർക്കും സന്തോഷമുള്ളൊരു ലോകം, അതാണ് സ്വപ്നം കാണുന്നത്. ആ ഒരു കോൺസെപ്റ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സജിമാഷാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ തന്നെ 2 ദിവസവും ഫുൾ ഇവിടെ ഫങ്ഷനിങ് ആയിരിക്കും. ഒത്തിരി ഗെയിമുകൾ, കുട്ടികൾ വരുന്നവർക്കെല്ലാം ഒത്തിരി സമ്മാനങ്ങളുമായിട്ടുള്ള ഗെയിമുകളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ സ്റ്റോൾ സന്ദർശിച്ചിട്ടേ പോകണമെന്ന് ഒരു അഭ്യർത്ഥന കൂടി എന്നോടൊപ്പം വെക്കുകയാണ്. നന്ദി.
മിഷൻ്റെ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ദിവസം കൂടി മലയാള മിഷൻ്റെ പ്രവർത്തനം ലോകത്തെല്ലാ രാജ്യത്തേക്കും വ്യാപിപ്പിക്കുന്നത് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന രാജ്യം അല്ലെ ഒരു പ്രദേശമാണ് UAE. തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഭാഷാപഠനം നടത്തുന്നുണ്ട്. വളരെ നിസ്വാർത്ഥമായി നമ്മുടെ അധ്യാപകർ അവരെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. നമ്മുടെ പൊതുപരിപാടി ആരംഭിക്കാനുള്ള സമയം ആയിരിക്കുകയാണ്. ഇതിൻ്റെ സജീവമായ പ്രവർത്തനം ഈ പ്രദേശങ്ങളിൽ നടത്തുന്ന എല്ലാ നല്ലവരായ എൻ്റെ സഹോദരി സഹോദരന്മാരോടും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയും പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പിന് വേണ്ടിയുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ സ്റ്റാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.